5 വർഷത്തിനിടെ വികസനങ്ങളുടെ പെരുമഴ തന്നെ മണ്ണൂർ പഞ്ചായത്തിൽ നടപ്പാക്കിയതായി അഡ്വക്കേറ്റ് ശാന്തകുമാരി എംഎൽഎ. മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. പഞ്ചായത്ത് പ്രസിഡന്റ് അനിത അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി സേതുമാധവൻ മുഖ്യാതിഥിയായി. നാടിന്റെ വികസനത്തിനായി സഹകരിച്ച പലരെയും വിവിധ മേഖലയിലുള്ളവരായ മണ്ണൂർ രാജകുമാരനുണ്ണി, ഗിരീഷ് പാലേരി, എൻ ആർ കുട്ടിക്കൃഷ്ണൻ, മാധ്യമപ്രവർത്തകൻ കെ പി മൊയ്തീൻകുട്ടി, വാസു മാസ്റ്റർ, സൈനുദ്ദീൻ പത്തിരിപ്പാല, മനുഷ്യാവകാശ പ്രവർത്തകൻ ജാഫർ പത്തിരിപ്പാല, ആശാ വർക്കർമാർ, അങ്കണവാടി തൊഴിലുറപ്പിൽപ്പെട്ടവരെയും എംഎൽഎ ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ വി സ്വാമിനാഥൻ സ്വാഗതവും സെക്രട്ടറി ബിന്ദു കെ എം നന്ദിയും പറഞ്ഞു.
രൂപ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ കോളേജിന് അനുവദിക്കുകയും ഇപ്പോൾ കോളേജ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് പ്രയോറിറ്റി ലിസ്റ്റിൽ കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് കോളേജിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് മെച്ചപ്പെടുത്താനാവും. ഇതെല്ലാം വാക്കുകളല്ല, കടലാസുകൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ കായിക സ്വപ്നം പൂവണിയാൻ മണ്ണൂർ സ്റ്റേഡിയം 1 കോടി രൂപയാണ് നമ്മൾ അതിനുവേണ്ടി മാറ്റിവെച്ചത്. അതിൻ്റെ എസ്റ്റിമേറ്റും പ്ലാനും മറ്റു നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അതും ആരംഭിക്കാനാവും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.